പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും ഉൾക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം, ഈ കഴിഞ്ഞ ദിവസം 21 കർദിനാൾമാർക്ക് മാർപ്പാപ്പ ഔദ്യോഗികമായി വത്തിക്കാനിൽ വെച്ച് കർദിനാൾ പദവി കൊടുക്കുകയുണ്ടായി. അവിടെ ഒരു വ്യത്യസ്തത നമുക്ക് കാണാൻ കഴിഞ്ഞത്, രണ്ട് കർദിനാൾമാർ മാത്രം, ഒന്ന് ജോർജ് കൂവക്കാട്ട് കർദിനാൾക്ക് തൊപ്പി കൊടുത്തപ്പോൾ മറ്റ് കർദിനാൾമാർക്ക് കൊടുത്ത തൊപ്പിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തൊപ്പിയാണ് കൊടുത്തത്. അതേ തൊപ്പി തന്നെയാണ് ആലഞ്ചേരിയും ധരിച്ചത്. എൻ്റെ ഒരു സംശയം, ഏകീകരണത്തിന് വേണ്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും മാർപ്പാപ്പ കൊടുക്കുന്ന അതേ തൊപ്പി എല്ലാവർക്കും ഒരുപോലെ തന്നെ കൊടുക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് ഒരു വ്യത്യസ്തമായ തൊപ്പി മാർ കൂവക്കാട്ട് കർദിനാൾ സ്വീകരിച്ചു? അതേ തൊപ്പി ആലഞ്ചേരി എന്തുകൊണ്ട് ധരിച്ചു?